Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് എന്താ? ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറും PR-ഉം അതിനെ ചുറ്റി പറ്റിയുള്ള കാര്യങ്ങളും തന്നെയാണ്. അതാണ് എല്ലാവർക്കും ഇപ്പോൾ കാണാൻ ആഗ്രഹവും. അതുപോലെ തന്നെ അതന്നെയാണ് ഇപ്പോൾ എന്താണ് ഭയങ്കര റീച്ചിൽ നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, നമ്മുടെ രേണു സുധിക്ക് പണ്ടത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഹൈപ്പ് കിട്ടണില്ല. ബിഗ് ബോസിൽ നിന്ന് വന്നിട്ടും അത്രയ്ക്ക് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ അത്ര തിളങ്ങാൻ പറ്റിയിട്ടില്ല ആൾക്ക്. അതുകൊണ്ടാണോ വീണ്ടും ഒരു കോൺട്രവേഴ്സി ആയിട്ട് വന്നിരിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. അതായത് പിടിച്ചിട്ട് വന്നിരിക്കുന്ന ആളാരാണ്? ശാരിക. ശാരികയെ കൂട്ടിയിട്ടാണ് പുതിയൊരു കോൺട്രവേഴ്സിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത് പുതിയതെന്ന് പറയാൻ പറ്റില്ല, പഴയത് തന്നെയാണ്. ആ പഴയതിനെ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അതായത് സുധിലയം, ആ വീടിനെ കുറിച്ച് തന്നെ, ആ വീടിൻ്റെ പ്രശ്നങ്ങൾ. വീട് ഇപ്പോൾ നമ്മുടെ ശാരിക മേഡം പറയുന്നുണ്ട്, ഭയങ്കര ഒച്ചയിലും അലർച്ചയിലൊക്കെയാണ് പറയണത് കേട്ടോ ശാരിക മേഡം. എന്ത് വൃത്തികെട്ടൊരു വീടാണ്, 10 വർഷം പഴക്കമുള്ളതാണെങ്കിൽ പോട്ടെ, 5 വർഷം പഴക്കമുള്ളതാണെങ്കിൽ പോട്ടെ, ഈ വീട് കണ്ടാൽ മതി. ചുറ്റുഭാഗം ഉള്ളിലൊക്കെ കുഴപ്പമില്ല, വീടിൻ്റെ ചുറ്റുഭാഗവും ഭയങ്കര മോശമാക്കിയിട്ടാണ് അവർ പണി ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പറയേണ്ടത്. രേണുസുധി അതിനൊപ്പം ചിരിച്ച് തലയാട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇടാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ വേണ്ട, അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും കൂടി നിങ്ങളും ഈ പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ഞാൻ ഇവരുടെ വീട് കണ്ടിട്ടില്ല, അതുപോലെ എന്തൊക്കെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ പറയണത്. ഇത് പലരും ഇതുപോലെ ചിന്തിക്കണവരുണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം ഒരു തുണ്ട് ഭൂമിയില്ലാതെ, ഒരു തുണ്ട് ഭൂമി മതി, അതിലൊരു 4 കാല് വെച്ച് ഓലമേഞ്ഞ് താമസിക്കുക, ഒരു വീടായില്ലോ സ്വന്തം എന്ന് വിചാരിക്കണവരുണ്ടാവും, സ്വന്തമായിട്ടൊരു മണ്ണുണ്ടെങ്കിൽ. ഇതതല്ല, സ്ഥലവും കൊടുത്തിട്ടുണ്ട്, പിന്നെ അവരൊരു വീടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ആ വീടിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ മോശം അഭിപ്രായം പറഞ്ഞ് ആ കെട്ടിക്കൊടുത്ത ആൾക്കാരെ ഇത്രത്തോളം മുറിവേൽപ്പിക്കുക എന്ന് പറയണത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം അന്നെന്ന് പറയുമ്പോൾ രേണുവിന് ശരി ആ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ കയ്യിൽ പൈസ ഇല്ല പറയാം. ഇപ്പോഴാണെങ്കിൽ അങ്ങനെയാണോ? ബിഗ് ബോസിൽ പോയി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഇനോഗ്രേഷന് പോകുന്നുണ്ട്, പൈസ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരു ബിഗ് ബോസിൽ അല്ല സോറി ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കോടീശ്വരിയല്ല പക്ഷെ ഞാൻ ലക്ഷപ്രഭുവാണ്, ലക്ഷങ്ങളുണ്ട് ഇപ്പം എൻ്റെ ബാങ്കിലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈസയൊക്കെ വെച്ച് അവർക്ക് ആ വീട് സൈഡൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അവർക്ക് ചെയ്യാമല്ലോ. ഇത് ഈ കെട്ടിക്കൊടുത്ത ആളിൻ്റെ ജീവിതകാലം മുഴുവൻ ആ വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാന്ന് അവർ ഏത് കരാറിലും പറഞ്ഞിട്ടില്ലല്ലോ. അവരാ കെട്ടിക്കൊടുത്തവരോട് നമ്മൾ അത്രയും ബഹുമാനമല്ലേ കാണിക്കണ്ടേ? ഞാനതാ ചോദിക്കണേ, വീടില്ലാത്തവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ. ഇത് വീടും കൊടുത്തിട്ട് അത് ശരിക്കും ആ കെട്ടിക്കൊടുത്ത ആളെ അപമാനിക്കുകയല്ലേ ചെയ്തിരിക്കണേ. ഇപ്പോൾ ചില സമയത്ത് ഇപ്പോൾ നമ്മൾ കെട്ടിയാലും വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്, ലീക്കേജ് വരാറുണ്ട്, സൈഡിൽ കൂടെ എന്താണ് നമ്മുടെ സിമെൻറ്റൊക്കെ അടർന്ന് വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്വന്തം വീട് കെട്ടുമ്പോഴും സംഭവിക്കാറുണ്ടല്ലോ. ഇതിപ്പോൾ പുതിയതായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ അങ്ങനെയുള്ള സംഭവങ്ങൾ. ചിലയിടത്ത് വെയിൽ കൂടിക്കഴിഞ്ഞാൽ വെയിലിൻ്റെ പ്രശ്നം കൊണ്ട് വരാറുണ്ട്, മഴയുടെ പ്രശ്നം കൊണ്ട് വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാ വീടുകൾക്കും സംഭവിക്കണത് തന്നെയാണ്. അതിപ്പോൾ ഈ എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ ചിലർക്ക് ചില വീടുകൾക്ക് സംഭവിക്കില്ലായിരിക്കാം, ചില വീടുകൾക്ക് വർക്ക് അതായത് താമസം തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങണതായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ. വീട്ടിൽ ലീക്കേജ് വരുന്നത്, പിന്നെ നമ്മൾ ഇത് തന്നെ ബാത്റൂമിലാണെങ്കിൽ ലീക്കേജ് വരിക, പിന്നെ മുകളിൽ ടെറസിൽ ലീക്കേജ് വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അവർ പുറത്ത് പറയണില്ലേ, അവർ സ്വന്തം കെട്ടിയത് കാരണം അവർ പുറത്ത് പറയണില്ലേ. ഇതിപ്പോൾ ഇവർക്ക് ഇങ്ങനെ ആയപ്പോൾ ഇവർക്കൊരു സഹതാപത്തിൻ്റെ പേരിൽ, അതായത് ആ ഒരു മരിച്ചുപോയ കലാകാരൻ്റെ പേരിലാണ് ഇവർക്കൊരു വീട് കൊടുത്തിരിക്കുന്നത്, സുധിലയം എന്ന് പറഞ്ഞിട്ട്. ആ വീടിനെ അവർ അത്രത്തോളം എന്താ പറയണ്ട, ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി അവർ കെട്ടിക്കൊടുത്ത വീടാണ്. ആ വീടിൻ്റെ മേലെ വീണ്ടും ഇങ്ങനെ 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 ഓരോരുത്തരുടെ ശാപങ്ങൾ വലിച്ച് കയറ്റണോ? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. കാരണം ആ കെട്ടിക്കൊടുത്ത ആള് എത്രയോ ശരി കുറച്ച് മോശം സിമെൻറ്റ് അല്ല എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടിയതാണെങ്കിൽ കൂടെ അവർക്ക് ഇനി മെയിൻറ്റെയിൻ ചെയ്യാലോ, അവർക്കൊരു വീടും സ്ഥലവും ആയില്ലോ. ആ വീട്ടിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് തന്നെ ഓരോരോ ഭാഗം ഇവർക്ക് വൃത്തിയാക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതിന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി അവരെ കരിവാരി തേക്കണോ? പക്ഷെ സത്യം പറഞ്ഞാൽ രേണുവിനോടും അവരുടെ കുടുംബത്തോടും ഇവരോടും അല്ലേ നമുക്കൊരു വിഷമം തോന്നണത്. ആ കെട്ടിക്കൊടുത്ത ആളോട് ആർക്കും തോന്നണില്ല. അയാളോട് സഹതാപവും അയാളോട് വിഷമവും അയാളോട് സ്നേഹവും മാത്രമേ എല്ലാവർക്കും തോന്നുള്ളൂ. കാരണം ഈ കഴിഞ്ഞ വിഷയം വീണ്ടും വീണ്ടും കൊത്തിപ്പൊക്കി എന്തിനിങ്ങനെ ഒരു പ്രശ്നം സൃഷ്ടിക്കണം? നിങ്ങൾക്ക് ആ രേണുസുധി കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരിൽ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് എല്ലാവരും കൂടെ കൂട്ടായ്മയായിട്ട് കെട്ടിത്തന്ന ഒരു വീടാണത്, സുധിലയം. ആ ഒരു സുധിലയത്തിനെ നിങ്ങളിങ്ങനെ മറ്റുള്ളവരുടെ ഇടയിൽ വലിച്ചിട്ട് എല്ലാവർക്കും അതിനെങ്ങനെ എന്താ പറയുക, കടിച്ച് കീറി കൊടുക്കുകയല്ലേ ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ വലിച്ചു കീറാൻ കൊടുക്കുകയാണ്. ഇതപ്പോൾ ശാരിക വന്നിട്ട് അതിനെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇതൊന്നൊരു വിഷയമാക്കേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? അത്രേ ചോദിക്കാനുള്ളൂ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, എന്തെങ്കിലും ചെറിയ മെയിൻ്റെനൻസ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവണ കാര്യമല്ലേ ഉള്ളൂ. ഇത്രയും നല്ലൊരു വീടില്ലാത്തവർക്ക് അതിൻ്റെയൊക്കെ വിഷമം അറിയുള്ളൂ. നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നെഞ്ച് പിടയ്ക്കുക ചെയ്യണത്. കാരണം ഇങ്ങനെ അത് എന്നിട്ട് ശാരിക ഓരോന്ന് പറയുമ്പോൾ രേണു ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളാ ഇരിക്കണ്ടല്ലോ, ആ ഇരിക്കണത് ആ അയാൾ കെട്ടിത്തന്ന വീട്ടിലാണ്. അത് നിങ്ങൾ ഓർക്കണ്ടോ? നിങ്ങളുടെ മകൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, നിങ്ങളുടെ അമ്മ അച്ഛൻ എല്ലാവരും തല ചായ്ക്കണത് ആ വീട്ടിലാണ്. വെയിലും മഴയും ഒന്നും കൊള്ളാതെ സുഖമായിട്ട് അവർ ആ വീട്ടിലല്ലേ ഇരിക്കണത്. അവർക്ക് എന്തെങ്കിലും അപകടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ എന്നിട്ടും അതിനെ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കുക പറയുമ്പോൾ വളരെ മോശമായിട്ടാണ് രേണുസുധി നിങ്ങളോട് തോന്നുന്നത്. നിങ്ങൾ ആ ബിഗ് ബോസിലൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ ഇത്തിരി കുറച്ചൊക്കെ ലോകപരിചയമൊക്കെ ആയത് കാരണം നിങ്ങൾ കുറച്ചൊക്കെ എന്താ പറയുക, എല്ലാം മനസ്സിലാക്കാൻ പഠിച്ചു എന്നാണ് വിചാരിച്ച്. പക്ഷെ വീണ്ടും വന്നിറങ്ങി ഈ പ്രശ്നം കുത്തിപ്പൊക്കി ആ ശാരികയെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ച്, ശാരികയ്ക്കാണെങ്കിൽ ബിഗ് ബോസിൽ ഒന്നും നേടാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ആ ഒരു എന്താണ് പ്രശ്നം, വിഷമവും എന്താ പറയുക, നമ്മൾ അതെല്ലാം കൂടെ എവിടെയെങ്കിലും അതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കണം. അതിനിപ്പോൾ കിട്ടിയൊരു അവസരമാണ് രേണുവിൻ്റെ വീട്. അതുകൊണ്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് ശാരിക. ശാരികയെ വിടൂ, ശാരികയെ ഇത് പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചത് രേണു സുധി തന്നെയാണല്ലോ. അതുകൊണ്ട് ശാരികയെ നമുക്ക് ഈ പ്രശ്നത്തിൽ പെടുത്തേണ്ട ആവശ്യമില്ല. ശാരിക മൂന്നാമതാണ്. അപ്പോൾ രേണു സുധി ഒന്നുകൂടെ ആലോചിക്കൂ. വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ കുത്തിപ്പോക്കണോ? നിങ്ങളുടെ മകൻ, ചെറിയ മകൻ, അത് വളർന്നു വരികയാണ്. ആ കുട്ടിക്ക് നല്ല ഇരിക്കാൻ വേണ്ടി ആ കുട്ടിക്ക് നല്ലൊരു വീട് കെട്ടിക്കൊടുത്തതാണ് അവർ. ശരി, ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് വിചാരിക്കൂ. ഉണ്ടെങ്കിൽ തന്നെ അത് ഇനി നിങ്ങളല്ലേ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സ്ഥലവും വീടും കിട്ടിയില്ലേ? ഇനി നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ തരത്തിൽ വീടിനെ മോടി പിടിപ്പിക്കാമല്ലോ. വേറെ തരത്തിൽ റൂമുകളോ അല്ലെങ്കിൽ മുകളിൽ സൈഡിൽ സിമെൻ്റൊക്കെ തേച്ച് നിങ്ങൾക്ക് വീണ്ടും ആ വീടിനെ ഒന്നുകൂടെ നന്നാക്കാമല്ലോ. ഇത് അവരെന്നെ ഇനി അത് ശരിയാക്കി തരണം പറഞ്ഞിട്ട് പിന്നെ അവരുടെ മേലെ ഇങ്ങനെ കരിവാരി തേക്കണത് വളരെ മോശം ഏർപ്പാടായിട്ടാണ് രേണുസുധി എനിക്ക് തോന്നണത് കേട്ടോ. കാരണം എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം വിഷമം തോന്നുകയാണ്. കാരണം ഇങ്ങനെ ആ ഒരു മനുഷ്യൻ്റെ പേരിലാണ് ആ വീട് തന്നിരിക്കുന്നത്. വീണ്ടും വീണ്ടും ആ മനുഷ്യൻ്റെ പേരാണ് നിങ്ങൾ ഈ കണ്ണി കണ്ട ആൾക്കാരുടെ മുന്നിൽ വലിച്ചിടുന്നത്. അതായത് എല്ലാവരും പറയണത് ഇത് സുധിച്ചേട്ടൻ്റെ വീട്, സുധിച്ചേട്ടൻ്റെ വീട് എന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ എന്തിനു വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം? നിങ്ങൾക്കവർ നല്ലൊരു വീട് തന്നു, താമസിക്കാൻ സ്ഥലം തന്നു, നിങ്ങൾ സുഖമായി അവിടെ ഇരിക്കണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ട്. അതുവരെ നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ കുറച്ച് എന്താണ് ഹിറ്റാവാൻ, സോറി നമ്മൾ പറയില്ലേ, താരമാവാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ എടുത്ത് കാണിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ റീച്ച് കിട്ടുന്നോ എന്തൊക്കെയോ നിങ്ങൾ വിചാരിച്ചു, അറിഞ്ഞൂടാ. അതോ ആരെങ്കിലും പറഞ്ഞു തന്നതാണോ അതും അറിഞ്ഞൂടാ. ഇപ്പൊ വീണ്ടും ഇത് കുത്തിപ്പൊക്കിയതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാം അവസാനിച്ച് രേണുസുധി ജോലിയായിട്ട് പോണു, രേണുസുധിയുടെ ബിഗ് ബോസ് കഴിഞ്ഞു, ജോലിയായിട്ട് പല സ്ഥലങ്ങളിലും റീൽസും അതും ഇതൊക്കെ ചെയ്യണു, ഷോർട്ട് ഫിലിം ചെയ്യണു, ദുബായി പോണു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് ജീവിച്ച് പോയാൽ മതിയായിരുന്നില്ലേ? വീണ്ടും ഈ വീടിൻ്റെ വിഷയം എടുത്ത് രേണുവിൻ്റെ വില കളയണോ? അതായത് വില മീൻസ് നമ്മൾ പറയില്ലേ, നമ്മുടെ പല്ലെന്നെ തോണ്ടി നമ്മളെന്നെ നാറ്റിക്കണോ പറയണ അവസ്ഥയാണല്ലോ രേണു ചെയ്തത്. അത്രേ പറയാനുള്ളൂ. ശാരികയ്ക്ക് പിന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ പിന്നെ എന്താണെന്ന് അറിഞ്ഞൂടാ, ആളാകെ ഒരു ഭയങ്കര വേറൊരു മൂഡിലാണ്. എന്ത് കിട്ടിയാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നാല് വാക്ക് പറഞ്ഞ് ആൾക്കാരുടെ മുന്നിൽ ആളാവാൻ നോക്കുകയാണ്. കാരണം ബിഗ് ബോസിൽ ഒന്നും നേടാൻ പറ്റിയില്ല, ആ ഒരു വിഷമമായിരിക്കും പാവത്തിന്. വിടാ, അതിനെ വിടാം നമുക്ക്. പക്ഷെ ഇനിയെങ്കിലും പറയാണ്, നിങ്ങൾ ഒരു ചിന്തിക്കൂ, നിങ്ങളൊരു അമ്മയാണ്.
നിങ്ങൾക്ക് ചെറിയ കുട്ടിയൊന്നുമല്ല, നിങ്ങൾക്ക് പ്രായമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രായമായ അമ്മയും അച്ഛനും നിങ്ങളുടെ മകനും ഒക്കെ താമസിക്കുന്ന വീടാണത്. ആ വീട്ടിലിരുന്നിട്ട് ആ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആ ഉണ്ടാക്കി തന്ന ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയുക, അവർ ചെയ്തത് ഫേക്കാണ് പറയുക, ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചാണോ പറയേണ്ടത്? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കൂ, അവരെ വിളിച്ച് സംസാരിക്കൂ. അതായത് 4 ക്യാമറ ഇല്ലാണ്ട് സംസാരിക്കൂ. എന്നിട്ട് പറയൂ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, എനിക്കത് ശരിയാക്കി തരണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശരിയാക്കാം, നിങ്ങൾക്ക് പറ്റിയ പണിക്കാരെ ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തരൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കേണ്ടതിന് പകരം ഇത് ഈ ലോകം മുഴുവൻ വിളിച്ചറിയിച്ചിട്ട് എന്ത് കിട്ടി രേണു? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ചാൽ രേണുസുധിക്ക് സോഷ്യൽ മീഡിയയിലധികം റീച്ചില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കാൻ നോക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഈ വീടിൻ്റെ പ്രശ്നം ബിഗ് ബോസ് ഹൗസിലേക്ക് പോണതിന് മുമ്പുണ്ടായതായിരുന്നു. അത് വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്ന ശേഷം കുത്തിപ്പൊക്കുകയാണ്. അതും ശാരികയെ കൊണ്ടുവന്നിട്ട് കുത്തിപ്പൊക്കിക്കുകയാണ് ഇത് ശരിക്കും ചെയ്തിരിക്കുന്നത്. ശാരിക പറയേണ്ടത് ഞാൻ ഒരു ചിറ്റ് ഷോക്ക് വന്നതാണ്, അല്ലാതെ ഇതിനല്ല എന്ന് പറയേണ്ടത്. പക്ഷെ അത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ശാരികയ്ക്ക് ഇത് നമ്മുടെ രേണുസുധിയുടെ അനുവാദം ഇല്ലാതെ ഇത് ഒരിക്കലും പുറത്ത് പബ്ലിക്കായി പറയാൻ പറ്റില്ല. അപ്പോൾ രേണുസുധി ഇതിന് കൂട്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ രേണുസുധി പറയണ എൻ്റെ വീടിനെ കുറിച്ച് എനിക്ക് നിങ്ങൾ പുറത്ത് വീഡിയോയിൽ കാണിക്കണത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും ശാരിക കാണിക്കില്ല. അപ്പോൾ രേണുസുധിക്ക് ഇതിൽ താല്പര്യമുണ്ട്, നിങ്ങൾ കാണിച്ചോളൂ, പറഞ്ഞോളൂ, വീണ്ടും എനിക്കൊരു എന്താണ് റീച്ച് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ ആ ഉണ്ടാക്കി തന്ന ആൾക്കൊരു നെഗറ്റീവ് ആവുകയാണെങ്കിൽ ആവട്ടെ, ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തത് തന്നെ, അല്ലാതെ ഇതൊരു നല്ല ഉദ്ദേശത്തോടെ ചെയ്തതൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും രേണുസുധി ഇപ്പം കയ്യിൽ പൈസയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനി ജീവിതകാലം മുഴുവൻ അവരെന്നെ നന്നാക്കി തരണമെന്ന് അവർ ഏതിലെങ്കിലും എഴുതി തന്നിട്ടുണ്ടോ പേപ്പറിൽ? ഇല്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ താമസിക്കുന്ന വീടല്ലേ, നിങ്ങൾക്കത് ശരിയാക്കി അവിടെ ഇരുന്നൂടെ? നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞല്ലോ ഞാൻ കോടീശ്വരിയല്ല, പക്ഷെ ഞാൻ ലക്ഷപ്രഭുവാണ്, എൻ്റെ ബാങ്കിൽ ലക്ഷങ്ങളുണ്ടെന്ന്. അപ്പോൾ എത്ര തന്നെ വരും ലക്ഷങ്ങൾ? ഒന്ന് ചുമരക്കൊന്ന് സിമെൻ്റൊക്കെ തേച്ചൊന്ന് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ലക്ഷത്തിൽ നിന്ന് 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം മതിയാവില്ലേ ഈ വീടൊന്ന് ശരിയാക്കി എടുക്കാൻ? ഇതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് കരയണത്? വളരെ മോശം രേണു. ഞാൻ വിചാരിച്ചു ബിഗ് ബോസിലൊക്കെ വന്ന ശേഷം രേണു കുറച്ച് ആൾ മാറി എന്നൊക്കെ വിചാരിച്ച്, ഒട്ടും മാറിയിട്ടില്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇനിയെങ്കിലും ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കാതെ നല്ല പോലെ ജീവിച്ചൂടെ? അത്രേ ചോദിക്കാനുള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ. ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ മറ്റുള്ളവർക്കും പറയാനുള്ള അവകാശമുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.